നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇന്നലെ വൈകിട്ടൊരു ഏഴര ആയപ്പോൾ ചില സുഹൃത്തുക്കൾ വിളിച്ചു. ഷാജൻ സ്കറിയയ്ക്ക് തൊടുപുഴയിൽ വെച്ച് അപകടം പറ്റിയെന്നാണ് അവർ എന്നോട് പറഞ്ഞത്. ഞാൻ പെട്ടെന്ന് ടെലിവിഷൻ ചാനലുകളിലേക്കൊന്ന് നോക്കി. സ്ക്രോളിംഗ് വന്നു തുടങ്ങിയിട്ടില്ല. ഷാജൻ്റെ മൊബൈൽ നമ്പറിലേക്കൊന്ന് വിളിച്ചു, ഫോൺ എടുക്കുന്നില്ല. തുടർന്ന് ഷാജൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ടു. തൊടുപുഴയിൽ വെച്ച് ഷാജൻ സ്കറിയയ്ക്ക് മർദ്ദനമേറ്റുവെന്ന് അവരെന്നോട് പറഞ്ഞു. തുടക്കത്തിൽ ഷാജൻ്റെ ഓഫീസിന് വലിയ വ്യക്തതയില്ല. തുടർന്ന് ഷാജൻ്റെ സഹോദരങ്ങളെ വിളിച്ചു. അവരൊക്കെ ഇടകടത്തിയിലാണ്. ഷാജൻ്റെ ഭാര്യ ബോബി ഇടകടത്തിയിലുണ്ട്. ബോബി പറഞ്ഞു, ഞാൻ അറിഞ്ഞ വിവരം, ഇപ്പോൾ തന്നെ തൊടുപുഴയിലേക്ക് പോകുന്നു. തൊടുപുഴയിൽ ഒരു വിവാഹത്തിൽ പങ്കെടുക്കാൻ ഷാജൻ ഒറ്റയ്ക്ക് ഇടകടത്തിയിൽ നിന്ന് പോയതായിരുന്നു. സാധാരണഗതിയിൽ ഒരു ഡ്രൈവറെയും കൂട്ടിയാണ് ഇത്തരം യാത്രകൾ. എന്നാൽ നാട്ടിലല്ലേ, തൊടുപുഴയല്ലേ, ഡ്രൈവറുടെ ആവശ്യമെന്ത് എന്ന് പറഞ്ഞുകൊണ്ടാണ് വാഹനവുമെടുത്ത് നേരെ തൊടുപുഴയ്ക്ക് പോയത്. പലപ്പോഴും പലരും ഷാജനെ ഉപദേശിക്കാറുണ്ട്, നിങ്ങളുടെ ചുറ്റും ശത്രുക്കൾ പതിയിരിപ്പുണ്ടെന്ന്. അവരോട് ഷാജൻ പറയുന്നൊരു മറുപടിയുണ്ട്, നമ്മൾ എത്ര സൂക്ഷിച്ചാലും ആക്രമിക്കേണ്ടവർ നമ്മെ ആക്രമിക്കും, പിന്നെ കുറച്ചൊക്കെ ശ്രദ്ധിക്കുക, അത്ര തന്നെ. പറയേണ്ടത് പച്ചയ്ക്ക് പറയുന്ന ഷാജൻ സ്കറിയ ഒരിക്കലും ശത്രുക്കളെ ഭയപ്പെട്ടിരുന്നില്ല. അതുതന്നെയാണ് നമ്മളും പലപ്പോഴും ഓർക്കാറുള്ളത്. ഈ ഭൂമിയിലെ നമുക്ക് കിട്ടിയ ഈ ഡ്യൂട്ടി ടൈം നന്നായി അങ്ങ് ജോലി ചെയ്ത് തീർക്കുക. പിന്നെയുള്ള ജീവിതത്തെക്കുറിച്ച് നമുക്കത്ര വ്യക്തതയില്ലല്ലോ, ചില പ്രതീക്ഷകൾ മാത്രം. തുടർന്ന് ഷാജൻ്റെ ബന്ധുക്കളുമായി മൊബൈലിൽ ബന്ധപ്പെട്ടു. വൈകുന്നേരം ഒരു എട്ട് മണി മുതൽ എൻ്റെ മൊബൈൽ ഫോണിലേക്ക് നിലയ്ക്കാത്ത കോളുകൾ. അത് രാത്രി പന്ത്രണ്ട് മണി വരെ തുടർന്നു. എല്ലാവർക്കും അറിയേണ്ടത് ഷാജൻ എന്ത് സംഭവിച്ചു, ഇപ്പോൾ എവിടെയാണ്, എങ്ങനെയുണ്ട് എന്നൊക്കെ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും തുല്യ പരിചയമുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവരൊക്കെ എന്നോട് വിളിച്ചു ചോദിച്ചുകൊണ്ടേയിരുന്നു. തൊടുപുഴയിലെ താലൂക്ക് ആശുപത്രിയിൽ നിന്ന് നേരെ സ്മിത ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. സ്മിത ഹോസ്പിറ്റലിലേക്ക് എൻ്റെ ചില ബന്ധുക്കളും ചെന്നിരുന്നു. അവർ പറഞ്ഞു, വലിയ പോലീസ് സുരക്ഷയിലാണ്, പോലീസ് മൊഴിയൊക്കെ എടുക്കുന്നു, സ്കാൻ ചെയ്തു, കുഴപ്പമില്ല. മുഖത്തും നെഞ്ചത്തുമാണ് മർദ്ദനമേറ്റിരിക്കുന്നത്. ആരാണ് മർദ്ദിച്ചത്? ഇതിനു പിന്നിൽ രാഷ്ട്രീയ വിരോധമാണോ? കഴിഞ്ഞ കുറേ കാലമായി എം വി ഗോവിന്ദനും ഇടതുപക്ഷ കേന്ദ്രങ്ങൾക്കുമെതിരെ ശക്തമായ വാർത്തകൾ നൽകിയിരുന്നു മറുനാടൻ മലയാളിയിലൂടെ ഷാജൻ സ്കറിയ. ഇതിൻ്റെ വൈരാഗ്യമാണോ ഇനി മറ്റെന്തെങ്കിലും വ്യക്തിവൈരാഗ്യം ഈ ആക്രമണത്തിന് പിന്നിലുണ്ടോ? ഷാജനെ മർദ്ദിച്ചവരുടെ കൂട്ടത്തിൽ മാത്യു എന്നൊരു കൊടും ക്രിമിനലുമുണ്ട് എന്ന് ഇതിനിടയിൽ തൊടുപുഴയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി. മുൻപ് ഭാര്യയെ കൊലപ്പെടുത്തിയെന്ന കേസിൽ ചില വാർത്തകളൊക്കെ ഷാജൻ ഇയാളുടെ പേരിൽ നൽകിയിട്ടുണ്ട്. ഒട്ടേറെ ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് മാത്യു എന്ന ഈ വ്യക്തി. മാത്യുവിനൊപ്പമുണ്ടായിരുന്നവരൊക്കെ ഡിവൈഎഫ്ഐ പ്രവർത്തകരും ചെറിയ പ്രാദേശിക നേതാക്കളുമാണ്. അങ്ങനെയെങ്കിൽ ഒരു കാര്യം വ്യക്തമാണ്, മാത്യുവിനെ മുൻനിർത്തി ഡിവൈഎഫ്ഐ ഒരുക്കിയ ചതിക്കുഴിയായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം തൊടുപുഴയിൽ നടന്നത്. പിന്നീട് കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു.
തൊടുപുഴ മങ്ങാട്ടുകവലയിൽ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി എം ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്ത ടി എ നസീർ അനുസ്മരണ സമ്മേളന വേദി, അതിന് സമീപത്ത് ധാരാളം ഡിവൈഎഫ്ഐ പ്രവർത്തകർ നിന്നിരുന്നു. ഷാജൻ അവിടെ ഒരു വിവാഹ സൽക്കാരത്തിനായി വരുന്നുവെന്ന് ഇവർ കൃത്യമായി അറിഞ്ഞിരുന്നു. പിന്നീട് കാര്യങ്ങളൊന്ന് റിവൈൻഡ് ചെയ്ത് നോക്കുമ്പോൾ എല്ലാം വ്യക്തമായ ആസൂത്രണം ആയിരുന്നുവെന്ന് വ്യക്തം. മുതലക്കോടത്ത് വിവാഹത്തിൽ പങ്കെടുത്ത് മടങ്ങിയ ഷാജന്റെ വാഹനം, ആ വാഹനത്തിലേക്ക് ഒരു താർ ജീപ്പ് കൊണ്ടുചെന്നിടിക്കുകയായിരുന്നു ശത്രുക്കൾ ചെയ്തത്. കാർ നിർത്തിയ ഉടൻ തന്നെ ഏകദേശം ആറോളം ആളുകൾ താർ ജീപ്പിൽ നിന്ന് ചാടിയിറങ്ങി. സമീപത്ത് നിലയുറപ്പിച്ചവരിൽ മിക്കവരും ഡിവൈഎഫ്ഐ പ്രവർത്തകർ തന്നെയെന്ന് ഇന്ന് രാവിലെ ഷാജനുമായി മൊബൈൽ ഫോണിൽ സംസാരിക്കുമ്പോൾ ഷാജൻ എന്നോട് പറഞ്ഞു. കാർ നിർത്തി ഉടൻ തന്നെ സംഘാംഗങ്ങൾ ഈ താർ ജീപ്പിൽ നിന്ന് ചാടിയിറങ്ങി. ഷാജൻ ഇരുന്ന ഡ്രൈവർ സീറ്റിൻ്റെ വശത്തേക്ക് ചെന്നു. എന്താണ് വിവരമെന്നറിയാതെ പെട്ടെന്ന് ഗ്ലാസ് താഴ്ത്തുകയാണ് ഷാജൻ ചെയ്തത്. പെട്ടെന്ന് തന്നെ സംഘത്തിലുള്ള രണ്ടുപേർ ഷാജനെ നിർദ്ദയം മർദ്ദിച്ചു. മുഖത്തും നെഞ്ചത്തുമൊക്കെയായിരുന്നു അവർ ഇടിച്ചത്. മൂക്കിൽ നിന്ന് രക്തം ഒഴുകുന്ന നിലയിൽ ശക്തമായി ഇടിയേറ്റതോടെ ഷാജൻ തൊട്ടടുത്ത സീറ്റിലേക്ക് ചെരിഞ്ഞു. ഇതിനു പിന്നാലെ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കാനായി എത്തിയ നിരവധി വാഹനങ്ങൾ ആ പരിസരത്തുണ്ടായിരുന്നു. അവർ വാഹനങ്ങളിൽ നിന്ന് ചാടിയിറങ്ങി എന്താണ് സംഭവിക്കുന്നതെന്നറിയാൻ ഷാജന്റെ വാഹനത്തിനരികിലേക്ക് വന്നു. അപ്പോഴേക്കും ഈ സംഘം കടന്നു കളഞ്ഞിരുന്നു. അവരുടെ ഉദ്ദേശവും ലക്ഷ്യവുമൊക്കെ വ്യക്തമായിരുന്നു. ഷാജനെ ഇടിച്ച് ബോധരഹിതനാക്കി ഷാജന്റെ കാർ എടുത്തുകൊണ്ടു പോവുകയായിരുന്നു അവരുടെ ലക്ഷ്യം. അതിനുവേണ്ടി ഒരാൾ ഡ്രൈവർ സീറ്റിലേക്ക് പെട്ടെന്ന് കയറാനൊക്കെ ശ്രമം നടത്തി. Thodupuzha S H O S Mahesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് പെട്ടെന്ന് തന്നെ സംഭവ സ്ഥലത്തെത്തി. ഷാജന് പൂർണ്ണമായും ബോധം നഷ്ടമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തൊടുപുഴ എസ് എച്ച് ഒയോട് ഷാജൻ തന്നെയാണ് തനിക്ക് പറ്റിയ ഈ മർദ്ദനത്തെക്കുറിച്ച് നേരിട്ട് വിശദീകരിച്ചത്. പോലീസ് എത്തുമ്പോഴേക്കും സുഹൃത്തുക്കൾ ഷാജന്റെ വാഹനവുമെടുത്ത് താലൂക്ക് ആശുപത്രിയിലേക്ക് പുറപ്പെട്ടു. താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക പരിശോധന നടത്തി ഗുരുതരമായ പരിക്കുകളൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കി സ്വകാര്യ ആശുപത്രിയായ സ്മിത ഹോസ്പിറ്റലിലേക്ക് ഷാജനെയും കൂട്ടി പോലീസ് തിരിച്ചു. ഒരു കാര്യം വ്യക്തമാണ്, ഷാജൻ തൊടുപുഴയിൽ എത്തിയതറിഞ്ഞ് ആസൂത്രിതമായി വാഹനം പിന്തുടർന്ന് ഷാജനെ ആക്രമിക്കുകയായിരുന്നു. മറുനാടൻ മലയാളി ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയയെ വാഹനമിടിപ്പിച്ച് അപായപ്പെടുത്താൻ നടന്ന ശ്രമത്തിൽ ശക്തമായ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ഇതിനിടയിൽ കോൺഫെഡറേഷൻ ഓഫ് ഓൺലൈൻ മീഡിയ രംഗത്തെത്തി. ഷാജൻ സ്കറിയയ്ക്കെതിരെ നടന്ന അക്രമത്തിനെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് കോമിന്ത്യയുടെ ഭാരവാഹികൾ ഡി ജി പിയെ വിളിച്ചാവശ്യപ്പെട്ടു. ശക്തമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് ഡി ജി പി വ്യക്തമാക്കി. ആക്രമിച്ച പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും ഇന്ന് രാത്രി തന്നെ പ്രതികളെ കസ്റ്റഡിയിലെടുക്കുമെന്നും ഡി ജി പി ഇന്നലെ വ്യക്തമാക്കി. എന്നാൽ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ നിന്ന് പ്രതികളെ രക്ഷിക്കാൻ ചില ശക്തമായ നീക്കങ്ങൾ. ഇതോടെ സി പി എമ്മിനും ഡിവൈഎഫ്ഐക്കും ഷാജൻ സ്കറിയയെ ആക്രമിച്ച ഈ സംഭവത്തിലെ പങ്ക് വ്യക്തമായി. ഷാജൻ സ്കറിയയെ മങ്ങാട്ടുകവലയിൽ വെച്ച് ആക്രമിച്ചത് അഞ്ചുപേർ ചേർന്നാണെന്ന് കൃത്യമായി എഫ് I R റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ എഫ് I ആറിൽ ആരുടെയും പേര് രേഖപ്പെടുത്തിയിട്ടില്ല.
ക്വാറി മുതലാളിയായ സി പി എം അടുപ്പക്കാരനാണ് ഇതിന് പിന്നിലെന്ന് വ്യക്തമാണ്. ഷാജൻ സ്കറിയയുടെ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത് എന്ന് എഫ് I R പറയുന്നു. ഒന്നു മുതൽ അഞ്ച് വരെ പ്രതികൾക്ക് മാധ്യമപ്രവർത്തകനായ ആവലാതിക്കാരനെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടും കരുതലോടും കൂടി ന്യായവിരുദ്ധമായി സംഘം ചേർന്ന് തങ്ങൾ ഓരോരുത്തരും ടി സംഘത്തിലെ അംഗങ്ങളാണെന്ന അറിവോടെ അക്രമം നടത്തിയെന്നാണ് എഫ് I R. Mangattukavala മില്ലിന് മുൻവശം ഭാഗത്ത് വെച്ച് ഥാർ ജീപ്പ് ഇടിച്ചു. അതിനുശേഷം ജീപ്പിൽ നിന്നും ഡോറ് തുറന്നിറങ്ങി വന്ന നിന്നെ കൊന്നിട്ടേ ഞങ്ങൾ പോകുകയുള്ളൂ എന്ന് പറഞ്ഞ ആവലാതിക്കാരനെ കാറിൽ നിന്നും വലിച്ചു ചാടിക്കാൻ ശ്രമിച്ചു. അതിനെ എതിർത്ത ആവലാതിക്കാരനെ ഒന്നാം പ്രതി കൈചുരുട്ടി വലത് മുഖഭാഗത്തും മൂക്കിലും തലയിലും വലത് നെഞ്ചിലും തുടരെ ഇടിച്ചു. ആവലാതിക്കാരനെ മൂക്കിലും വായിലും മുറിവുണ്ടായി. രണ്ട് മുതൽ അഞ്ച് വരെയുള്ള പ്രതികൾ ഷാജൻ സ്കറിയയെ ബലമായി കാറിൽ പിടിച്ചിരുത്തി. രണ്ടാം പ്രതിയും നിന്നെ കൊന്നിട്ടേ പോകൂ എന്ന് പറഞ്ഞ് കഴുത്തിൽ അമർത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിച്ചു. മരണവെപ്രാളത്തിൽ കൈതട്ടി മാറ്റിയതുകൊണ്ടാണ് ആവലാതിക്കാരന്റെ മരണം സംഭവിക്കാത്തത് എന്ന് എഫ് I R പറയുന്നു. ചുരുക്കത്തിൽ വധശ്രമത്തിനാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. പ്രതികളെക്കുറിച്ച് കൃത്യമായ വിവരം പോലീസിന് ലഭിച്ചു. ഇടുക്കി ജില്ലയിലെ ഒരു മുൻ മന്ത്രിയുടെ സംരക്ഷണയിലാണ് ഇപ്പോൾ പ്രതികളെന്ന് മറുനാടൻ മലയാളി പറയുന്നു. അതിലപ്പുറം പ്രതികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ എ കെ ജി സെന്ററിൽ നിന്ന് തന്നെ ലഭിക്കുന്നുവെന്നാണ് മറുനാടൻ മലയാളി വ്യക്തമാക്കുന്നത്. കേരളത്തിന്റെ പൊതുബോധത്തിൽ ഇടത് അനുകൂല സാംസ്കാരിക നായകരുടെ വിളയാട്ടമാണ് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കണ്ടത്. എന്നാൽ ആ പൊതുബോധത്തിലേക്ക് സൈബർ ഇടങ്ങൾ ഉപയോഗിച്ച് ശക്തമായി വിമർശനങ്ങൾ ഉയർത്തുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാർ രംഗത്തെത്തി. അതിൽ ഏറ്റവും ശ്രദ്ധേയ വ്യക്തിത്വമാണ് ഷാജൻ സ്കറിയയുടേത്. ഭയം അത് തൻ്റെ ജീവിതത്തിൻ്റെ നിഘണ്ടുവിൽ നിന്ന് വലിച്ചെറിഞ്ഞപ്പോൾ ഷാജൻ സ്കറിയ പലതും തുറന്നു പറഞ്ഞു. ആ തുറന്നു പറച്ചിലുകൾ ഒരുപാട് മുഖം മൂടികൾ വലിച്ചു കീറുന്നതായിരുന്നു. ഇത്തരം വലിച്ചു കീറപ്പെട്ട കഥാപാത്രങ്ങളുടെ മുഖം ജനങ്ങൾ കാർക്കിച്ചു തുപ്പിയപ്പോൾ അവരുടെ കോപമത്രയും ചെന്നു പതിച്ചത് ഷാജൻ സ്കറിയ എന്ന ജേർണലിസ്റ്റിനുമേൽ. ഷാജൻ സ്കറിയയെ ഉന്മൂലനം ചെയ്യുക സി പി എം എക്കാലത്തും ഇടുന്ന പദ്ധതിയാണ്. എന്നാൽ പലപ്പോഴും അവർ അതിൽ നിന്ന് പിന്മാറുന്നത് ഭയം എന്ന ഒറ്റ കാരണം കൊണ്ട്. അതുകൊണ്ടാണ് കൃത്യമായൊരു തിരക്കഥയൊരുക്കി ഇന്നലെ മങ്ങാട്ടുകവലയിൽ വെച്ച് ഇത്തരമൊരു ആസൂത്രിത നീക്കം നടത്തിയതും. സന്ദീപ് വചസ്പതിയെ പോലുള്ളവർ ശക്തമായ പ്രതികരണവുമായി രംഗത്തെത്തി. രാഷ്ട്രീയം തെമ്മാടികളുടെ അവസാന അഭയകേന്ദ്രമാണെന്ന പ്രയോഗം സി പി എമ്മിനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ളതാണ് എന്ന് തെളിയിക്കുന്ന സംഭവമാണ് ഇന്നലെ തൊടുപുഴയിലുണ്ടായത്. മാധ്യമപ്രവർത്തകരെ ശാരീരികമായി നേരിടുക എന്നത് ജനാധിപത്യത്തിൽ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഷാജൻ സ്കറിയ എല്ലാവർക്കും ദഹിക്കുന്ന തരം മാധ്യമപ്രവർത്തനം നടത്തുന്നയാളല്ല. പക്ഷെ മുഖ്യധാരാ മാധ്യമങ്ങൾ തമസ്കരിക്കുന്ന വാർത്തകൾ ജനങ്ങളെ അറിയിക്കാൻ അദ്ദേഹം നടത്തുന്ന ശ്രമം കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ അവ പലപ്പോഴും സി പി എമ്മിനെതിരാകുന്നത് സ്വാഭാവികമാണ്. ശക്തമായ തുറന്നു പറച്ചിലുകളോടെ പല വാർത്തകളും ജനങ്ങൾക്ക് മുന്നിലെത്തിക്കുമ്പോൾ എതിർപ്പുകൾ സ്വാഭാവികമാണ്. എന്നാൽ ഇവിടെ ഒരു മാധ്യമപ്രവർത്തകനെ കൊന്നൊടുക്കണമെന്ന പൊതുബോധം ഒരു പാർട്ടിക്കുള്ളിൽ സൃഷ്ടിക്കപ്പെടുന്നു. എന്നിട്ട് കൃത്യമായ ഒരു തിരക്കഥയൊരുക്കി അതിനുവേണ്ടി ആസൂത്രണം നടത്തുന്നു. സത്യം പറയുന്നവരുടെ കൈകൾ വെട്ടുക, തലകൾ ഛേദിക്കുക, ഇത് ഏറെ കിരാതമാണ്. ഒരിക്കൽ തൊടുപുഴയിൽ പ്രൊഫസർ ടി ജെ ജോസഫിൻ്റെ കൈവെട്ടി മാറ്റിയ കൊടുക്രൂരത നമ്മൾ കണ്ടതാണ്. അതേ തൊടുപുഴയിൽ വെച്ചാണ് ഇപ്പോൾ മനസാക്ഷിയെ നടുക്കുന്ന മറ്റൊരാക്രമണം നടന്നിരിക്കുന്നത്. ഇതിനെ തള്ളിപ്പറയുകയല്ല, മറിച്ച് കേരളത്തിൻ്റെ മണ്ണിൽ ഇത്തരം ജുഗുപ്സാവഹമായ ആക്രമണങ്ങൾ നടക്കാതിരിക്കാൻ വേണ്ട ശ്രദ്ധയാണ് ഓരോ ഭരണകൂടവും പുലർത്തേണ്ടത്. നാൽപ്പത്തിയൊന്ന് അകമ്പടി വാഹനങ്ങളുടെ സുരക്ഷയിൽ കേരളത്തിലെ ജനങ്ങളെ പേടിച്ച് നടക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന് ഒരു സാധാരണ ജനത്തിൻ്റെ ജീവൻ്റെ വില മനസ്സിലാകില്ല. അവൻ്റെ കുടുംബം എത്ര സൂക്ഷ്മതയോടെയാണ് ആ ജീവൻ്റെ വില കാത്തു സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് ഓരോ ഭരണാധികാരിയും മനസ്സിലാക്കണം. ഷാജൻ സ്കറിയയെ പോലെ ഒറ്റപ്പെട്ട ധീരയോദ്ധാക്കൾ അവരുടെ ജീവന് വില കൽപ്പിക്കുന്നില്ല. തങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടാലും പറയേണ്ടത് പറഞ്ഞേ മടങ്ങൂ എന്ന വാശിയുള്ളവരാണ്. എന്നാൽ അവരുടെ ജീവൻ നിലനിർത്താൻ ആഗ്രഹിക്കുന്ന ഒട്ടനവധി മനുഷ്യർ ഈ കേരളത്തിലുണ്ട്. ഷാജൻ്റെ കുടുംബം ഷാജൻ്റെ ജീവൻ നിലനിർത്താൻ ആഗ്രഹിക്കുന്നു. എന്നാൽ കുടുംബം എന്ന വികാരത്തിൻ്റെ പേരിൽ തൻ്റെ ദൗത്യത്തിൽ നിന്ന് പിന്മാറാൻ ഷാജൻ സ്കറിയ ഒരുക്കമല്ല. ബന്ധുക്കളും സഹോദരങ്ങളും ഞങ്ങൾ സുഹൃത്തുക്കളുമൊക്കെ ഒത്തിരി അഗ്രസീവ് ആകേണ്ട ഷാജ എന്ന് പലപ്പോഴും ഉപദേശിക്കാറുണ്ട്. എന്നാൽ ഷാജൻ്റെ നിലപാട് തറയിൽ നിന്ന് ഷാജൻ ചിന്തിക്കും. ഷാജൻ്റെ നിലപാട് തറയിലൂന്നി ഷാജൻ പ്രവർത്തിക്കും. അവിടെ ഭയം എന്നൊരു വാക്ക് ആ നിഘണ്ടുവിലില്ല. ഏതോ വെകിളി പിടിച്ച വിവരദോഷികൾ ഉപദ്രവിച്ചുവെന്ന് കരുതിയാൽ മതിയെന്ന് ഷാജനോട് ജോൺ ജി ജോണിനെ പോലുള്ള സുഹൃത്തുക്കൾ ഉപദേശിക്കുന്നു. ഏതോ നീചന്മാരുടെ കൈകളിൽ കറപുരണ്ട കാപാലികന്മാരുടെ വാക്കുകൾ ഏറ്റെടുത്ത് കൂലിക്ക് വേണ്ടി താങ്കളെ ഉപദ്രവിച്ചവർക്ക് വേണ്ടി സദയം ക്ഷമ ചോദിക്കുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. സത്യം പറയുന്നവരെ, സത്യത്തിനു വേണ്ടി നിലകൊള്ളുന്നവരെ, സത്യത്തിനു വേണ്ടി, സമൂഹത്തിനു വേണ്ടി, നീതിക്ക് വേണ്ടി പ്രലോഭനങ്ങളിൽപ്പെടാതെ നട്ടെല്ലോടെ നിൽക്കുന്നവർക്ക് ലോകം എപ്പോഴും വേദന സമ്മാനിക്കാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ ഉപദ്രവിച്ചവരുടെയൊക്കെ പേരുകൾ പിന്നീട് ചവറ്റുകൊട്ടയിലേക്ക് മാറ്റപ്പെടുമ്പോൾ അവരുടെ സന്തതികൾക്ക് പോലും ഗുണം പിടിക്കില്ല. സത്യത്തിനു വേണ്ടി നിന്നവരെ ലോകമെന്നും ഓർക്കും. എത്രയെത്ര പേരുകൾ നമ്മുടെ മനസ്സിലുണ്ട്. സത്യം പറയുന്നവരെ കല്ലെറിയുന്ന വലിയ കാപാലികരുടെ നടുവിലാണ് നമ്മൾ. അത്തരം കാപാലികന്മാരെ ഭയപ്പെട്ടാൽ സത്യം എന്നും മൂടപ്പെടും. കുഴിച്ചു മൂടപ്പെട്ട സത്യം ആർക്കെങ്കിലുമൊക്കെ മുന്നിൽ തുറന്നിടുകയാണ് ഒരു യോദ്ധാവിൻ്റെ ലക്ഷണം. അവിടെയാണ് ഷാജൻ സ്കറിയ എന്ന എൻ്റെ സുഹൃത്ത് വ്യത്യസ്തനാകുന്നതും. സമൂഹത്തിനു വേണ്ടിയുള്ള പോരാട്ടമാണോ, ഒരു വ്യക്തിയുടെ ആശയ അടിത്തറയിലൂന്നിയ നിലപാടിൻ്റെ വ്യക്തമാക്കലാണോ, തൻ്റെ തൊഴിലിനോടുള്ള പ്രതിബദ്ധതയാണോ? ഇത്തരം നിർവചനങ്ങൾ എന്തുമാകട്ടെ, ഷാജൻ സ്വീകരിച്ചിരിക്കുന്ന ശൈലി ഷാജൻ്റേതാണ്. ഷാജൻ കള്ളം പറയുന്നുവെങ്കിൽ നിങ്ങൾക്ക് നിയമപരമായ നടപടികളെടുക്കാം. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ നിയമപരമായ എല്ലാ അവകാശങ്ങളും എല്ലാവർക്കും മുന്നിൽ തുറന്നിട്ടിരിക്കുന്നു.
കത്തിയുടെ കടാരയുടെ ആയുധത്തിന്റെ ആ പിടിമുറുക്കിക്കൊണ്ട് ശത്രുവെന്നതുപോലെ മാധ്യമപ്രവർത്തകരെ കൊന്നൊടുക്കാനാണ് ഭാവമെങ്കിൽ അത് ഇവിടെ അവസാനിക്കില്ല. ഒരു പത്രപ്രവർത്തകൻ അസ്തമിക്കുമ്പോൾ നൂറ് പത്രപ്രവർത്തകർ അവിടെ ഉദയം ചെയ്യും. അവരുടെ ഉള്ളിൽ അഗ്നിയായി പെയ്തിറങ്ങുന്നത് ഇത്തരം ഷാജൻ സ്കറിയമാരായിരിക്കും. ഒരിക്കലും കൊന്നൊടുക്കിയാൽ തീരാത്ത വലിയൊരു ശക്തി ലോകത്തിന്റെ തിരുത്തൽ ഭാഗത്തുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇതൊരു അഗ്നിയാണ്. ആളിപ്പടരുന്ന അഗ്നി ഒരിക്കലും നിങ്ങൾക്ക് ഊതിക്കെടുത്താൻ കഴിയില്ല. നൂറ്റൻപത് കേസ് വന്നിട്ടും നിലപാട് തറയിൽ വെള്ളം ചേർക്കാതെയുള്ള ഷാജൻ സ്കറിയയുടെ പോരാട്ടം. അവിടെയാണ് ചില ദുർബലർ ഒടുവിൽ ആക്രമണത്തിന്റെ പാത സ്വീകരിക്കുന്നത്. കൈകളിൽ കറപറ്റിയവർ നിങ്ങളുടെ മുഖത്തടിക്കും. നെഞ്ചിൽ വെപ്രാളമുള്ളവർ ഭ്രാന്തനാവേശത്തോടെ നിങ്ങളുടെ മുഖത്തേക്ക് അവരുടെ മുഷ്ടി ചുരുട്ടിയ കൈകൾ കൊണ്ടുവരും. അവിടെ തളരേണ്ടതല്ല ചില നിലപാട് തറകൾ എന്നും നട്ടെല്ലോടെ മുഖമുയർത്തി നിൽക്കുന്ന ഷാജൻ സ്കറിയയെ മാത്രമാണ് കേരളം കണ്ടിട്ടുള്ളത്. അതേ ഷാജൻ സ്കറിയയുടെ മുഖം ഇനിയും ഇവിടെ തെളിഞ്ഞു തന്നെ ഉണ്ടാകും. ഇത്തരം ആക്രമണങ്ങൾക്ക് മുന്നിൽ തളരേണ്ടതല്ല ആ വ്യക്തിത്വം. ഷാജൻ സ്കറിയയ്ക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. News desk Malayalivartha Inside.